ഹായ് മക്കളെ, എല്ലാവർക്കും ഫിറ്റ്നസ് ബോക്സിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ മലയാളം പാഠപുസ്തകത്തിലെ നാലാമത്തെ യൂണിറ്റ് ആയിട്ടുള്ള പുഴയോളം ഭൂമി എന്നതിലെ ലാസ്റ്റത്തെ പാഠഭാഗമാണ് കേട്ടോ. ഡാലിയമ്മൂമ്മയുടെ പുഴ എന്നാണ് പാഠഭാഗത്തിൻ്റെ പേര്. അതാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. പുഴ നമ്മോട് എന്തോ പറയുന്നുണ്ട്, കേട്ടാലോ? ഡാലിയമ്മൂമ്മയുടെ പുഴ. നീ മര്യാദയ്ക്ക് പോയിക്കോ, പുഴ പറഞ്ഞു. ഇല്ലടി, ഞാൻ ഇവിടെ കിടന്ന് ചത്തോളാം. പുഴക്ക് കലി വന്നു. അത് ഡാലിയുടെ തുരുത്തിനെ വലം വെച്ച് ദേഷ്യത്തോടെ ഒന്നുയർന്ന് ചാടിയ ശേഷം ഒഴുകിപ്പോയി. ഇന്നാ ഇത് വച്ചോ. പോകും വഴി മരണാസന്നനായ ഒരു പെരുമ്പാമ്പിൻ കുഞ്ഞിനെ ഡാലി അമ്മൂമ്മയുടെ കുടിലിലേക്ക് തള്ളിയിട്ടു കൊടുത്തു പുഴ. അയ്യോ പാവം. അമ്മൂമ്മ അവനെ എടുത്ത് വേഗം അടുപ്പിനരികത്ത് കൊണ്ടുപോയി കിടത്തി. തണുത്തു വിറക്കുന്നുണ്ട്. നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അവൻ ദയനീയമായി ഡാലി അമ്മൂമ്മയെ നോക്കി. ചുരുണ്ടുകിടന്ന അവന്റെ പൂവ് പോലത്തെ ഉടലിൽ അമ്മൂമ്മ തന്റെ ചുളുങ്ങിയ വിരലുകൾ കൊണ്ട് തലോടി. ഊടന്ന് പോയാ പിന്നെ വല്ല വങ്കിലും കേറിയിരുന്ന് എലിനെ എങ്ങാനും പിടിച്ച് തിന്നുകൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടോ. കിള്ളിയാർ കാവൽ കിടന്ന കുടിലിനുള്ളിൽ അമ്മൂമ്മയും പെരുമ്പാമ്പും മറ്റാർക്കും മനസ്സിലാവാത്ത ഭാഷയിൽ പരസ്പരം സംസാരിച്ചുകൊണ്ടിരുന്നു. തടവി തടവി കൈ തളർന്നപ്പോൾ ഡാലിയമ്മൂമ്മ പറഞ്ഞു, എനിക്കുറക്കം വരണ്, നീ എവിടേലും പോ. ഡാലിയമ്മൂമ്മയുടെ ചൂട് വിട്ടുപോകാൻ കുഞ്ഞു പാമ്പിന് മനസ്സ് വന്നില്ല. ചുറ്റിപ്പിണഞ്ഞ് അമ്മൂമ്മയുടെ ചൂട് പറ്റി അവനും ഉറങ്ങി. പാവം, തള്ളയില്ലാ പിള്ള. ഡാലി കുഞ്ഞായിരുന്നപ്പോൾ പുഴ നൂറ് മീറ്ററെങ്കിലും അകലെയായിരുന്നു. പിച്ചുവെച്ചു നടന്നു തുടങ്ങിയപ്പോൾ തുടങ്ങിയതാണ് പുഴയുമായുള്ള ചങ്ങാത്തം. പൊന്മുടിക്കാടുകളിലെവിടെയോ നിന്ന് കുലം കുത്തിയിറങ്ങി വേഗത്തിൽ അറബിക്കടലിലേക്കുള്ള പോക്കാണ് പുഴയുടെ ജോലി. സംസാരിച്ചു തുടങ്ങിയതു മുതൽ ഡാലി പുഴയോട് വർത്തമാനം പറഞ്ഞു. ക്രമേണ പുഴ ഡാലിയോടും സംസാരിച്ചു. അവർക്കിടയിൽ പുതിയ ഭാഷയുണ്ടായി. പുലർച്ചെ മുതൽ തുടങ്ങും പുഴയും ഡാലിയും തമ്മിലുള്ള കാര്യം പറച്ചിൽ. മണലൂറ്റുകാരാണ് പുഴയെ ഡാലിയുടെ മുറ്റം വരെ എത്തിച്ചത്. പുഴ നടന്നു മുറ്റത്തേക്ക് വന്നപ്പോൾ മനുഷ്യർ വീടുകൾ ഉപേക്ഷിച്ച് പോകാൻ നിർബന്ധിതരായി. പോകാൻ കൂട്ടാക്കാത്തവരെ കള്ളന്മാർ ഭീഷണിപ്പെടുത്തിയും ഭൂമിക്ക് വൻവില നൽകിയും നാടുകടത്തി. ഒടുവിൽ ഡാലിയമ്മൂമ്മ മാത്രമായി. ഡാലിയുടെ കുടിലിനെ പുഴ വളഞ്ഞു. ക്രമേണ നിരാലംബരായ രണ്ട് വൃദ്ധവിധവകളെപ്പോലെ പുഴയും ഡാലിയും സങ്കടങ്ങൾ മാത്രം പങ്കുവച്ചു. എല്ലാവരും അമ്മൂമ്മയെ ഉപദേശിച്ചു. കിളവി, വയസ്സാം കാലത്ത് ഇവിടെ കിടന്ന് തണുത്തു വിറച്ച് ചാവാതെ നെടുവങ്ങാട്ടെ മോളെ വീട്ടിൽ പോയി താമസിക്കും. അവന്മാരോട് ഡാലി മറുപടിയൊന്നും പറഞ്ഞില്ല. രണ്ട് ദിവസത്തിനുള്ളിൽ മഴ പെയ്യും. പുഴ എങ്ങനെ പെരുമാറുമെന്നറിഞ്ഞുകൂടാ. പിറ്റേന്ന് വള്ളത്തിൽ ഒരു സംഘം ആളുകൾ അവിടേക്ക് വന്നു. കാണാൻ മെനയുള്ള ഒരു ചെറുപ്പക്കാരൻ അമ്മൂമ്മയുടെ മുറ്റത്ത് കിടന്ന ചൂരൽ കസേരയിൽ കയറിയിരുന്നു. ഞാനാണ് ഇവിടത്തെ ജില്ലാ കളക്ടർ. തേയിലവെള്ളം ഇടട്ടെ മോനെ? അത് കേട്ട് എല്ലാവരും ചിരിച്ചു.
ഡാലിയമ്മൂമ്മ രാഷ്ട്രപതിക്കൊരു ഹർജി അയച്ചിരുന്നില്ലേ? ഓ, അത് പുഴയും ഞാനും കൂടെ സംസാരിച്ച് തീരുമാനിച്ചയച്ചേണ്. പുഴ പറഞ്ഞ് തൂക്കിക്കൊല്ലാൻ പോണവരൊക്കെ അങ്ങേർക്ക് ഹർജി കൊടുത്താ ചെലപ്പം ശിക്ഷ ഇളവ് ചെയ്യാനെക്കൊണ്ട് ചട്ടമുണ്ടെന്ന്. പുഴയ്ക്ക് എന്നെക്കാട്ടിലും അറിവാണ്. അതിങ്ങനെ പല നാടുകൾ ചുറ്റണയല്ലേ. അങ്ങനെയാണ് ഞാൻ പത്രക്കാർ പിള്ളാരെ കൊണ്ട് ഹർജി അയപ്പിച്ചത്. അമ്മൂമ്മ, ഞാൻ രാഷ്ട്രപതിക്കും ഗവർണർക്കും മുഖ്യമന്ത്രിക്കും ഗവൺമെന്റിനും വേണ്ടിയാണ് ഇവിടെ നിൽക്കുന്നത്. എന്നിട്ടും നിന്നെ കണ്ടിട്ട് ഒരു ചൊടിയില്ലല്ലോടാ. ഈ പുഴയിൽ നല്ല ഒടവല മീൻ കിട്ടും. പിടിച്ച് ചമ്പാവരിയിലിട്ട് കഞ്ഞി വെച്ച് കുടിക്കണം. തടി പാലം പോലെ വരും. ആരുമില്ലാത്ത തുരുത്തിൽ ഇനിയും ഒറ്റയ്ക്ക് താമസിക്കുന്നത് അപകടമാണ്. ഏറ്റവും വലിയ മഴക്കാലമാണ് വരാൻ പോകുന്നത്. വളരെ നിസ്സാരമായ ഒരു നോട്ടം മാത്രമായിരുന്നു അമ്മൂമ്മയുടെ മറുപടി. മുറ്റത്തെ കല്ലടുപ്പിൽ ചൂടാക്കിയ തേയിലവെള്ളം പിഞ്ഞാണക്കോപ്പയിലൊഴിച്ച് അമ്മൂമ്മ കളക്ടർക്ക് കൊടുത്തു. അയാൾ കുടിച്ചു. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഡാലിയമ്മൂമ്മ ഇവിടുന്ന് താമസം മാറ്റണം. ചായ കൊള്ളാമോടാ കൊച്ചേ? നഗരത്തിൽ. അവിടെ എല്ലാ സൗകര്യമുള്ളൊരു ഫ്ലാറ്റിൽ ഗവൺമെന്റിന്റെ പൂർണ്ണ സംരക്ഷണയിൽ അമ്മൂമ്മക്ക് കഴിയാം. ഈ പുഴയേയും കൂടെ അതിൻ്റെ അകത്ത് താമസിപ്പിക്കുമോ? അമ്മൂമ്മ എടുത്തടിച്ചതുപോലെ ചോദിച്ചു. കളക്ടർ ഒരു നിമിഷം ചിന്തിച്ചു. ഡാലിയമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിന് കിള്ളി എന്ന് പേരിടാം. ഈ പുഴയിലെ വെള്ളം കൊണ്ട് ബാത്ത് ടബും ഉണ്ടാക്കിത്തരാം. വരണം. വരൂല. വയസ്സായ നിന്റെ ഒടപ്പിറന്നോളെ ചാവാൻ വിട്ടിട്ട് നീയാണെങ്കിൽ പോകുമോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോകേണ്ടി വരും. കളക്ടർ എഴുന്നേറ്റു. എതിർക്കാനുള്ള ശരീരബലമൊന്നും ഡാലിയമ്മൂമ്മക്കില്ലായിരുന്നു. അവരെ വനിതാ പോലീസുകാർ നിർബന്ധപൂർവം പിടിച്ച് വള്ളത്തിൽ കയറ്റി കൊണ്ടുപോയി. ആറിന് നടക്ക് നടുക്കെത്തിയപ്പോൾ അവസാന തുണ നഷ്ടപ്പെട്ട പുഴ അപാരമായി ഒന്ന് നിലവിളിച്ചു. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. പതിമൂന്നാം നിലയിലെ കിള്ളി എന്നു പേരിട്ട അപ്പാർട്ട്മെന്റിന്റെ ജനലിലൂടെ കാണുന്ന കടലിളക്കം നോക്കി അമ്മൂമ്മ ദിവസങ്ങൾ തള്ളി നീക്കി. മഴ തുടങ്ങി. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴക്ക് കലിയിളകി. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. നഗരത്തിലെ മുടുക്കുകളിലും ഊടുവഴികളിലും നടന്ന് പുഴ ഉറക്കെ വിളിച്ചു, ഡാലീ, ഡാലീ. തകർത്താടിയ മഴയിൽ ഭ്രാന്ത് പിടിച്ച പുഴ നഗരത്തെ സമനീതി പഠിപ്പിച്ചുകൊണ്ട് ഒരേ നിരപ്പിലൊഴുകി. അസംഖ്യം ജലജീവികൾ നഗരഗൃഹങ്ങളെ ആവാസകേന്ദ്രമാക്കി മാറ്റി. പുഴ പിന്നെയും അന്വേഷണം തുടർന്നു. ഒടുവിൽ ഡാലിയമ്മൂമ്മയുടെ തൊണ്ണൂറ് കടന്ന കണ്ണുകൾ ഫ്ളാറ്റിന്റെ പുറത്തു വന്ന് മുട്ടിവിളിച്ച കിള്ളിയാറിനെ തിരിച്ചറിഞ്ഞു. സന്തോഷത്തിന്റെ നിലവിളിയോടെ ഡാലി പുറത്തേക്കെടുത്ത് ഒറ്റ ചാട്ടം ചാടി. പുഴയെ കെട്ടിപ്പിടിച്ചു. ഇരുവരും പൊട്ടിച്ചിരിച്ചു. നിനക്കെന്താടി താഴത്തെ നിലയിൽ താമസിച്ചുകൂടായിരുന്നോ? എന്തു പാടുപെട്ടിട്ടാണ് നിന്നെ കണ്ടുപിടിച്ചത്? പുഴ ചോദിച്ചു. പോടി. ഡാലി അമ്മൂമ്മ പുഴക്കൊരു നുള്ളു വെച്ചുകൊടുത്തു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഇരുവരും കടലിലേക്ക് നീന്തി. നരോദ്യ പാടിയിൽ നിന്നുള്ള ബസ് എന്ന കഥാ സമാഹാരത്തിൽ നിന്നുള്ള ഒരു ഭാഗമാണിത്. ഇത് എഴുതിയിട്ടുള്ളത് വി ഷിനിലാലാണ്. അപ്പൊ എന്താണ് ഈ ഒരു പാഠഭാഗത്ത് പറയുന്നത്? ആ ഒരു അമ്മൂമ്മയും പുഴയും തമ്മിലുള്ള സ്നേഹബന്ധത്തിന്റെ ഒരു കഥയാണല്ലേ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അമ്മൂമ്മ എവിടെയാണ് താമസിക്കുന്നത്? ഒരു പുഴയുടെ അരികിലായിരുന്നു. പുഴ എത്ര തൊട്ട് മുറ്റത്തൊന്നും അല്ലായിരുന്നു, കുറച്ച് ദൂരെ ആയിട്ടുള്ളൊരു പുഴയായിരുന്നു. മണൽ വാരുന്ന ആൾക്കാർ മണൽ വാരി വാരിയിട്ട് എന്തായി, ആ പുഴ അമ്മൂമ്മയുടെ വീട് മുറ്റത്തെത്തി. അങ്ങനെ വീ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ പുഴ ഇങ്ങനെ വീട്ടിൻ്റെ ഭാഗത്തേക്കൊക്കെ വന്നു തുടങ്ങിയപ്പോൾ അവിടുന്ന് ആ പ്രദേശത്തു നിന്ന് വിട്ടുപോയി. അമ്മൂമ്മ മാത്രം ഈ ഒരു പുഴയോട് സ്നേഹമുള്ളത് കൊണ്ട് വീട് വിട്ടു പോവാതെ നിന്നു. അങ്ങനെ കളക്ടർ വരികയാണല്ലേ. കളക്ടർ വന്നിട്ട് എന്താ പറയണത്? ആ മഴ പെയ്തു കഴിഞ്ഞാൽ വെള്ളം പ്രളയമായിട്ട് മാറും, പിന്നെ പുഴയൊക്കെ വീട്ടിലേക്കൊക്കെ കയറും, അത് അപകടമാണ്, ഇവിടുന്ന് മാറണമെന്ന് പറയുകയാണ്. പക്ഷെ അമ്മൂമ്മ അത് കേൾക്കുന്നില്ല, പുഴ വിട്ടിട്ട് വരൂല എന്നല്ലേ പറയുന്നത്. അങ്ങനെ കളക്ടറും പോലീസൊക്കെ നിർബന്ധിച്ചിട്ട് അമ്മൂമ്മയെ കൊണ്ടുപോയിട്ട് നഗരത്തിലുള്ളൊരു ഫ്ലാറ്റിൽ താമസിക്കുകയാണ്. അങ്ങനെ മഴ വന്നപ്പോൾ എന്തായി? മഴ പുഴയ്ക്ക് കലിയിളകി അത് പ്രളയമായിട്ട് മാറി. അത് നഗരത്തിലേക്ക് വന്ന് അമ്മൂമ്മ താമസിക്കുന്ന ഫ്ലാറ്റിലേക്ക് പോലും വന്നു. അങ്ങനെ അത് ഫ്ലാറ്റിൽ കടന്നുകൂടി അമ്മൂമ്മയൊക്കെ ഈ പ്രളയത്തിൽ പെടുകയാണ്. പക്ഷെ അതൊരു പ്രളയമായിട്ട് അവിടെ ചിത്രീകരിക്കുന്നില്ല. അമ്മൂമ്മ ഇഷ്ടത്തോടെ ഒരു പുഴയുടെ കൂടെ പോകുന്നതായിട്ടാണ് ചിത്രീകരിക്കുന്നത്. ഇനി നമുക്കിതിലെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കഥയറിഞ്ഞ് കഥ മൗനമായി വായിക്കൂ. തുടർന്ന് ഭാവം ഉൾക്കൊണ്ട് ഉറക്കെ വായിച്ച് അവതരിപ്പിക്കുമല്ലോ. അപ്പോൾ നിങ്ങൾ ക്ലാസ്സിൽ ചെയ്യേണ്ടതാണത്. ആദ്യം ഒന്ന് മൗനമായിട്ട് വായിക്കുക, എന്നിട്ട് അതിൻ്റെ ഭാവം ഉൾക്കൊണ്ടിട്ട് ഉറക്കെ വായിച്ച് അവതരിപ്പിക്കുക കേട്ടോ. ഇനി കഥാപാത്രങ്ങൾ, സംഭവങ്ങൾ. കഥയിലെ കഥാപാത്രങ്ങൾ ആരെല്ലാം? അവരുടെ പ്രത്യേകതകൾ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യൂ. കഥാപാത്രങ്ങളെ പട്ടികപ്പെടുത്താം. നോട്ട്ബുക്കിൽ ക്രമമായി എഴുതൂ. അതെങ്ങനെയാണ് എഴുതാൻ നോക്കാം. ഡാലിയമ്മൂമ്മ പുഴയെ സ്നേഹിച്ച് പുഴയുടെ അരികിൽ കഴിഞ്ഞുകൂടുന്നു. ചെറിയ ജീവിയായ പാമ്പിൻ കുഞ്ഞിനോട് പോലും ദയവ് കാണിക്കുന്ന ഒരു പാവം അമ്മൂമ്മയാണിത്. പുഴ അമ്മൂമ്മയോട് സ്നേഹമുള്ള അമ്മൂമ്മയുടെ കൂട്ടുകാരി. മണൽ വാരുന്നവരുടെ ക്രൂരപ്രവൃത്തി കാരണം നൂറ് മീറ്റർ അകലെയായിരുന്ന പുഴ അമ്മൂമ്മയുടെ മുറ്റം വരെ എത്തി. അമ്മൂമ്മ പുഴ വിട്ടു പോയപ്പോഴും നഗരത്തിൽ പോയി അമ്മൂമ്മയെ തേടി പിടിക്കുന്ന പുഴ. പെരുമ്പാമ്പിൻ കുഞ്ഞ്. അച്ഛനും അമ്മയും ഇല്ലാത്ത മരണാസന്നനായ പെരുമ്പാമ്പിൻ കുഞ്ഞിനെ പുഴ അമ്മൂമ്മക്ക് കൊടുക്കുന്നതാണ്. അമ്മൂമ്മ അതിനെ സ്നേഹത്തോടെ തലോടി തൻ്റെ ചൂട് പറ്റി കൂടെ കിടത്തുന്നു. കളക്ടർ മഴ പെയ്താലുള്ള അപകടം മുൻകൂട്ടി കണ്ട് അമ്മൂമ്മയെ നഗരത്തിലേക്ക് സുരക്ഷിതമായി മാറ്റി പാർപ്പിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടു വരുന്നയാൾ. വനിതാ പോലീസുകാർ അമ്മൂമ്മയെ പുഴയുടെ അരികിൽ നിന്ന് നിർബന്ധപൂർവം കൊണ്ടുപോകാനും സുരക്ഷിതമായി മാറ്റി താമസിപ്പിക്കാനും സഹായിക്കുന്നവർ. ഇനി നമുക്ക് കഥയിലെ വ്യത്യസ്ത സന്ദർഭങ്ങൾ കണ്ടെത്താം. ഈ സന്ദർഭങ്ങൾക്ക് കഥയിലുള്ള പ്രാധാന്യം ചർച്ച ചെയ്യൂ. ഒന്ന്, പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്. രണ്ട്, കളക്ടറുടെ വരവ്. അപ്പോൾ ഇതുപോലുള്ള ഒരുപാട് സന്ദർഭങ്ങളുണ്ടാവും. അത് കണ്ടെത്തിയിട്ട് അതിൻ്റെ പ്രാധാന്യം ചർച്ച ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഏതൊക്കെയാണതെന്നൊന്ന് നമുക്ക് നോക്കാം.
എന്താണ്? പെരുമ്പാമ്പിൻ കുഞ്ഞിനോടുള്ള ദയവ്. അച്ഛനും അമ്മയും നഷ്ടപ്പെട്ട് മരണാസന്നനായ രീതിയിൽ പുഴയിൽ നിന്നും അമ്മൂമ്മയ്ക്ക് കിട്ടുന്നതാണ് പെരുമ്പാമ്പിൻ കുഞ്ഞിനെ. അതുകൊണ്ട് തന്നെ അതിനോടൊരു പ്രത്യേക ദയ അമ്മൂമ്മയ്ക്ക് തോന്നുകയും അതിനെ ചൂട് പറ്റി കൂടെ കിടക്കാൻ അനുവദിക്കുകയും ചെയ്യുന്നു. രണ്ട്, കളക്ടറുടെ വരവ്. അമ്മൂമ്മ രാഷ്ട്രപതിക്ക് അയച്ച ഹർജി പ്രകാരം എത്തുന്നതാണ് കളക്ടർ. അമ്മൂമ്മയെ പുഴയുടെ അരികിൽ നിന്നും സുരക്ഷിതമായി മാറ്റി താമസിപ്പിക്കുക എന്നതാണ് ഈ കഥയിൽ കളക്ടറുടെ ഉത്തരവാദിത്തം. ഡാലിയമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോയി. പുഴയുടെ അരികിൽ നിന്നും വരാൻ കൂട്ടാക്കാതെയിരുന്ന ഡാലിയമ്മൂമ്മയെ വനിതാ പോലീസുകാർ നിർബന്ധിച്ച് വള്ളത്തിൽ കയറ്റുകയാണ്. ഇത് കണ്ട് അവസാനം തുണയും നഷ്ടപ്പെട്ട അവസാന തുണയും നഷ്ടപ്പെട്ട പുഴ നിലവിളിക്കുമ്പോൾ സങ്കടം കൊണ്ട് അമ്മൂമ്മയുടെ ചങ്ക് കിടുങ്ങിപ്പോവുകയാണ്. വിഷാദിയായി ഒഴുകിയിരുന്ന പുഴയ്ക്ക് കലിയിളകി. മഴ പെയ്തു തുടങ്ങുമ്പോൾ അതുവരെ വിഷാദിയായിരുന്ന പുഴയ്ക്ക് കലിയിള കലിയിളകുകയാണ്. ഒരു വെളുപ്പാൻ കാലത്ത് അത് ഡാലിയെ തേടിയിറങ്ങി. മഴ പെയ്തു തുടങ്ങിയപ്പോൾ കലിയിളകിയ പുഴ ഡാലിയെ തേടി നഗരത്തിലേക്ക് ഒഴുകിയെത്തി. നഗരത്തിലെ ഇടുക്കുകളിലും ഊടുവഴികളിലും അത് ഡാലിയെ വിളിച്ച് നടക്കുന്നതാണ് ഇതിലെ കഥാസന്ദർഭം. ഇനി അടുത്ത പഠന പ്രവർത്തനം നോക്കാം. വാക്കെടുക്കാം, വരിയൊരുക്കാം. താഴെ രണ്ട് കോളങ്ങളിലായി കൊടുത്ത പദങ്ങൾ പരിചയപ്പെടൂ. എന്തൊക്കെയാണ്? രണ്ട് കോളങ്ങളിലായിട്ട് കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? എന്തൊക്കെയാണത്? പുഴ, നടന്നു, പാമ്പ്, ചാടി, കുടിച്ചു, അമ്മൂമ്മ, മീൻ, ഇരുന്നു. പിന്നെ അടുത്ത കോളത്തിൽ എന്താണ്? കറുത്ത, വലിയ, പെട്ടെന്ന്, മെല്ലെ, നിറഞ്ഞ, ചെറിയ, ഭംഗിയുള്ള, വേഗത്തിൽ. രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദം ഉപയോഗിച്ച് ചെറുവാക്യങ്ങൾ നിർമ്മിക്കുക. ഉദാഹരണമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഞാൻ വേഗത്തിൽ നടന്നു. അപ്പോൾ ഇതുപോലെ ഒരുപാട് പദ വാക്യങ്ങൾ നമുക്ക് ഇതിനുള്ള പദങ്ങൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ രണ്ട് കോളങ്ങളിൽ നിന്നും ഓരോ പദങ്ങൾ ഉപയോഗിച്ചിട്ട് ചെറു വാക്യങ്ങൾ നിർമ്മിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഒരുപാടെണ്ണം നമുക്ക് നിർമ്മിക്കാം. അപ്പോൾ ഉദാഹരണമായിട്ട് ഞാനിവിടെ കുറച്ച് കൊടുക്കുന്നുണ്ട്, ബാക്കി നിങ്ങൾ കണ്ടെത്തിയിട്ട് നിർമ്മിച്ച് എഴുതുക കേട്ടോ. വലിയ പുഴ കണ്ടു, അമ്മൂമ്മ മെല്ലെ തലോടി, പുഴയിലേക്ക് തവള പെട്ടെന്ന് ചാടി, പുഴയിൽ ചെറിയ മീൻ കണ്ടു, ഭംഗിയുള്ള പൂക്കൾ. അപ്പോൾ ഇതുപോലെ ഒരുപാട് വാക്കുകൾ നമുക്ക് വാക്യങ്ങൾ നമുക്ക് ഇത് വെച്ചിട്ട് എഴുതിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഒരുപാട് വാക്യങ്ങൾ ഓരോ പദങ്ങൾ രണ്ട് കോളത്തിൽ നിന്നും ഓരോ പദങ്ങൾ വീതം തിരഞ്ഞെടുത്തിട്ട് തയ്യാറാക്കി നോക്കുക കേട്ടോ. അടുത്തത് ഭാവത്തിനൊത്ത് പറയാം. കഥയിലെ വിവിധ സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ ഭാവം ഉൾക്കൊണ്ട് സംഘമായി ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ ഇത് നിങ്ങൾ നിങ്ങളുടെ ക്ലാസ്സിൽ നിന്ന് ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെ എന്താ പറയുക, കഥയിലെ വിവിധ സന്ദർഭങ്ങൾ കഥാപാ സന്ദർഭങ്ങളിൽ കഥാപാത്രങ്ങൾ തമ്മിൽ നടന്ന സംഭാഷണങ്ങൾ നിങ്ങളുടെ ഭാവം ഉൾക്കൊണ്ടിട്ട് സംഘമായിട്ട് ക്ലാസ്സിൽ അവതരിപ്പിച്ച് നോക്കുക. അടുത്തത് എന്താണ്? ഹൃദയപൂർവ്വം പറഞ്ഞത്. ഡാലി അമ്മൂമ്മയെയും കിള്ളിയാറിനെയും ഇഷ്ടമായില്ലേ? അവർ ഒടുവിൽ കണ്ടുമുട്ടിയപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ കേട്ടല്ലോ. ഇനിയും അവർ തമ്മിൽ എന്തെല്ലാം സംസാരിച്ചിട്ടുണ്ടാവും? ആ സംഭാഷണം എഴുതി നോക്കൂ. അപ്പോൾ ഇവർ വീണ്ടും കണ്ടുമുട്ടിയപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുമെന്നാണ് ചോദിക്കുന്നത് അല്ലേ? അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടാവും എന്ന് വെച്ചിട്ട് ഒരു സംഭാഷണം തയ്യാറാക്കി നോക്കാനാണ് പറയുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. പുഴ: എന്നാലും നിനക്കെന്നെ തനിച്ചാക്കി ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ ഡാലി. അമ്മൂമ്മ: എനിക്ക് ആഗ്രഹമുണ്ടായിട്ടല്ലല്ലോ, ഇഷ്ടമില്ലാതെ നിർബന്ധിച്ചു കൊണ്ടുവന്നതല്ലേ അവർ. പുഴ: നിനക്കിവിടെ സുഖമാണോ? അമ്മൂമ്മ: ഈ അടച്ചിട്ട ചുമരുകൾക്കുള്ളിൽ എന്ത് സുഖം? നിന്റെ കൂടെയുള്ളപ്പോൾ ഉള്ള സന്തോഷം എനിക്കിവിടെ കിട്ടിയിട്ടില്ല. പുഴ: സാരമില്ല, ഇനി നമ്മൾ ഒരുമിച്ചല്ലോ. നമുക്ക് കടലിലേക്ക് നീന്താം. അവിടെ ആരും നമ്മെ പിരിക്കില്ല. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഒരു ഐഡിയക്ക് അനുസരിച്ചിട്ട് ഇതുപോലൊരു സംഭാഷണം ഉണ്ടാക്കി നോക്കുക കേട്ടോ. മൊഴിയഴക്. നോക്കാതെയും പാക്കാതെയും ഇറങ്ങി നടന്നോളും. അടിവരയിട്ട പ്രയോഗം ശ്രദ്ധിക്കൂ. ഇതുപോലുള്ള പ്രയോഗങ്ങളും പ്രാദേശിക പദങ്ങളും കഥയിൽ നിന്ന് കണ്ടെത്തി എഴുതൂ. അപ്പം മുകളിൽ കൊടുത്തിട്ടുള്ള പോലത്തെ പ്രയോഗങ്ങൾ നമ്മുടെ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി എഴുതാനാണ് പറയുന്നത്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. നിനക്ക് തന്തയും തള്ളയും ഒന്നുമില്ലേ? കൂടെന്ന് പോയാൽ പിന്നെ വല്ല വങ്കിലും കയറിയിരുന്ന് എലീനെങ്ങാനും പിടിച്ച് തിന്നും കൊണ്ട് അടങ്ങിക്കിടന്നോളണം കേട്ടോ. എനിക്കുറക്കം വരണേ. പാവം തള്ളയില്ലാ പിള്ള. ചൊടിയില്ലല്ലോടാ. തടി പാലം പോലെ വരും. തേയില വെള്ളം ഇടട്ടെ മോനെ. മുടുക്കുകളിലും ഊടുവഴികളിലും. അപ്പോൾ ഇത്രയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ പാഠഭാഗത്ത് ഇനിയും നോക്കുക, കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ അതുകൂടി എഴുതി ചേർക്കുക. ഇനി ഈ പാഠഭാഗത്തെ അവസാനത്തെ പഠന പ്രവർത്തനം നോക്കാം. ഭൂമിക്കായി, ഭൂമി എല്ലാവരുടേതുമാണ് എന്ന സന്ദേശമുയർത്തി നടത്തുന്ന പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ ഉപയോഗിക്കുന്നതിനുള്ള സന്ദേശവാക്യങ്ങൾ, മുദ്രാഗീതങ്ങൾ എന്നിവ തയ്യാറാക്കൂ. അപ്പോൾ എന്താണ് പറയുന്നത്? പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിലേക്ക് വേണ്ടിയിട്ടുള്ള ഭൂമി ഭൂമിയെക്കുറിച്ചിട്ടുള്ള ഭൂമി എല്ലാവരുടേതുമാണെന്നുള്ള സന്ദേശം ഉയർത്തുന്ന സന്ദേശവാക്യങ്ങളും മുദ്രാഗീതങ്ങളും തയ്യാറാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ഒന്ന്, ഭൂമിയെ സംരക്ഷിക്കൂ, നമ്മുടെ ഭാവിയെ രക്ഷിക്കൂ, പ്രകൃതിയെ പരിപോഷിപ്പിക്കുക, ഭൂമിയെ വൃത്തിയും പച്ചയും നിലനിർത്തുക, ഭൂമിയില്ലെങ്കിൽ ജീവനുമില്ല, ഭൂമിക്കൊരു കൈ കൊടുക്കൂ, നമ്മുടെ വിലയേറിയ ഭൂമിയെ രക്ഷിക്കൂ. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഒരുപാട് മുദ്രാവാക്യങ്ങൾ തയ്യാറാക്കുക, അല്ലെങ്കിൽ സന്ദേശവാക്യങ്ങൾ തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ എന്താ പറയുക പരിസ്ഥിതി ബോധവൽക്കരണ ജാഥയിൽ അവതരിപ്പിക്കുക. അപ്പോൾ ഇത്രയാണ് ഈ ഒരു പാഠഭാഗത്ത് വരുന്ന പഠന പ്രവർത്തനങ്ങൾ. എല്ലാ മക്കൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു ഇന്നത്തെ ക്ലാസ്. അപ്പോൾ എല്ലാവരും പഠന പ്രവർത്തനങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി ഇടാനും മറക്കണ്ട കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത ക്ലാസ്സിൽ അടുത്ത പാഠഭാഗമായിട്ട് വീണ്ടും കാണാം. എല്ലാ മക്കൾക്കും ഗുഡ് ബൈ.